നമസ്കാരം, SBCയിലേക്ക് സ്വാഗതം. ഞാൻ സഞ്ജു ശിവൻ. ഇന്ന് നിൽക്കുന്നത് തിരുവല്ല താലൂക്കിൽ പുല്ലാട് ആത്മാവ് കവല എന്ന് പറയുന്ന സ്ഥലത്താണ്. ആത്മാവ് കവലയിൽ നിന്നും ഏകദേശം 1 കിലോമീറ്റർ മാത്രം ദൂരത്തിൽ കുറവൻകുഴി ഭാഗത്ത് നല്ല വഴി സൗകര്യത്തോടു കൂടി വീട് വയ്ക്കുവാൻ അനുയോജ്യമായ ഒരു വസ്തു നമുക്കിവിടെ കാണാം. നല്ല രീതിയിലുള്ള റെസിഡൻഷ്യൽ ഏരിയ ആണിത്. ഇതാണ് ഈ വസ്തു. നമ്മൾ ഈ കാണുന്നതാണ് വസ്തു. 13.5 സെന്റ് വസ്തുവുണ്ട്. ഈ വസ്തു ആവശ്യമെങ്കിൽ പ്ലോട്ട് തിരിച്ചു കൊടുക്കാനും ലാൻഡ് ഓണർ തയ്യാറാണ്. ഒരു സെന്റിന് 1,25,000 രൂപയാണ് വില വരുന്നത്. മറ്റൊരു കാര്യം, 4 സെന്റും അതിൽ 800 സ്ക്വയർ ഫീറ്റിൽ 2 ബെഡ്റൂമുള്ള ഒരു വീടും കമ്പനി ചെയ്തു കൊടുക്കുന്നുണ്ട്. 25 ലക്ഷം രൂപയാണ് ബഡ്ജറ്റ് വരുന്നത്. ആവശ്യമെങ്കിൽ ഇവിടെ ആ രീതിയിലുള്ളൊരു വീട് നിർമ്മിച്ച് നൽകാനും തയ്യാറാണ്. ബാങ്ക് ലോൺ അവൈലബിൾ ആണ്. നല്ല നിരപ്പായ ഈ വസ്തു പ്ലോട്ട് തിരിച്ചോ മൊത്തത്തിലോ അതുമല്ലെങ്കിൽ 4 സെന്റിൽ ഒരു വീടുമായിട്ടോ താല്പര്യമുള്ളവർ 9388464451 എന്ന നമ്പറിലോ കമ്പനിയുടെ താഴെ കാണുന്ന നമ്പറിലോ കോൺടാക്ട് ചെയ്യുക. അതുപോലെ ഇതിന്റെ വിശദീകരിച്ചുള്ള വീഡിയോ കാണുവാൻ SBC private ലിമിറ്റഡിന്റെ യൂട്യൂബ് ചാനലായ SBCpvtltd സന്ദർശിക്കുക. Thank.